വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലം അപകട ഭീഷണിയിൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച തൂക്കുപാലത്തിന് പിന്നീട് യാതൊരുവിധ അറ്റകുറ്റപ്പണിയും നടത്താതിരുന്നതിനാലാണ് പാലം അപകട ഭീഷണിയിലായത്. വർഷാവർഷം എസ്റ്റിമേറ്റ് എടുക്കുന്നതല്ലാതെ ജില്ലാ ഭരണകൂടം യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് യാത്രക്കായി തുറന്നു നൽകിയത്. സംസ്ഥാനത്ത് ഇത്രയും നീളമേറിയ തൂക്കുപാലം ചുരുക്കമാണ്. ആദ്യഘട്ടത്തിൽ ഗതാഗതത്തിന് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കണ്ടവർ കണ്ടവർ പറഞ്ഞു കേട്ടറിഞ്ഞ് ആളുകൾ പല പ്രദേശങ്ങളിൽ നിന്നും എത്തിത്തുടങ്ങി. പിന്നീട് എല്ലാ അവധി ദിവസങ്ങളിലും സഞ്ചാരികളുടെ കുത്തൊഴുക്ക് രൂപപ്പെട്ടു. ദിലീപ് നായകനായ ലൈഫ് ഓഫ് ജോസുകുട്ടി അടക്കം നിരവധി സിനിമകളിലൂടെ തൂക്കുപാലത്തിന്റെ ദൃശ്യഭംഗി അഭ്രപാളിയിലെത്തി. ഇതോടെ തമിഴ് സിനിമയടക്കം നിരവധി സിനിമകൾക്കും പാട്ടുകൾക്കും ആൽബങ്ങൾക്കും കല്യാണ ആൽബങ്ങൾക്കും ഇതൊരു സ്ഥിരം വേദിയായി. പെരിയാർ നദിയുടെ തീരത്തുള്ള പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രമായ അയ്യപ്പൻകോവിൽ ക്ഷേത്ര പരിസരവും കാഴ്ചകളും സമീപത്തെ മറ്റൊരു ആകർഷണമാണ്.
നിരവധിയായ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന പ്രദേശമാണ്. ഈ പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പഴയ അയ്യപ്പൻകോവിലായിരുന്ന കാലത്തുള്ള ഒരു പാലം ഉണ്ടായിരുന്നു. അത് വാട്ടർ ലെവലിൽ വെള്ളം കയറിയതിൻ്റെ ഫലമായിട്ട് ആ പാലം മൂടിപ്പോയപ്പോൾ കോഴിമലയുള്ള കുട്ടികളെ അടക്കമുള്ള സ്കൂളിൽ പോകുന്ന കുട്ടികളടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ തൂക്കുപാലത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. തൂക്കുപാലത്തിൻ്റെ നില അതീവ ശോചനീയമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം വാർത്തകൾ ചെയ്യുകയും പല പ്രാവശ്യം വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി റിപ്പയറിങ്ങിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ഇതുവരെയും യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. പാലത്തിൻ്റെ അടിയിൽ വാട്ടർ ലെവലിലെ വെള്ളം കയറി കിടക്കുക, idukki ജലസംഭരണിയിലെ വെള്ളം കയറി കിടക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള അപകടം സംഭവിച്ചാൽ വൻ ദുരന്തമായിരിക്കും വരുന്നത്. ജില്ലാ ഭരണകൂടം ആണ് ഇതിന് ഉത്തരവാദിയായിട്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടം ഉടനെ പ്രവർത്തിക്കണമെന്നും പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്നുമാണ് ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണികഴിപ്പിച്ച പാലത്തിന് കുറച്ച് വർഷങ്ങളായി നേരിടുന്ന ഒരു പ്രശ്നം അറ്റകുറ്റപ്പണിയുടെ അഭാവമാണ്. കാലപ്പഴക്കത്താൽ തൂക്കുപാലത്തിന്റെ കൈവരികളിൽ ചിലവ വിട്ടുപോയിട്ടുണ്ട്. നട്ടുബോൾട്ടുകൾ തുരുമ്പെടുത്ത് ദ്രവിച്ച നിലയിലുമാണ്. ഇവ മാറ്റി പുതിയവ സ്ഥാപിച്ച് പാലത്തിന് സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമായതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം വർഷാവർഷം അറ്റകുറ്റപ്പണിക്കായി എസ്റ്റിമേറ്റ് എടുക്കും. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കാറില്ല. നട്ടുബോൾട്ട് ഇളകിയും നടപ്പാത ദ്രവിച്ചും സുരക്ഷാവേലി തകർന്നും പാലം വലിയ അപകടാവസ്ഥയിലാണ്. പാലത്തിന്റെ അടിയിൽ നിലയില്ലാത്ത രീതിയിൽ വെള്ളം ഉയർന്നു കിടക്കുകയാണ്. അപകടമുണ്ടായാൽ വലിയ ദുരന്തമായി ഇത് മാറാനിടയാകും. അടിയന്തരമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന ആവശ്യം. K K Jayakumar, Idukki vision news, Ayyappancoil.